അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹധന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ലഭിച്ചയാളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു വലിയ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാനുള്ള മനസ്സ് നൽകുക എന്നത്. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്നത് ഈമാൻ കാര്യങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതായിക്കൊണ്ടാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെ ഒരാൾക്കും സ്വർഗപ്രവേശനം ലഭ്യമല്ല എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തവൻ മുസ്ലിമല്ല. എന്നാൽ പ്രവാചകനെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം ഗാനങ്ങൾ ആലപിച്ചും ഗദ്യപദ്യ സമ്മിശ്രമായ രൂപത്തിലുള്ള കാര്യങ്ങൾ ചൊല്ലിപ്പറഞ്ഞും അങ്ങനെയൊരു സ്നേഹം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബ സഹാബികളിൽ നിന്നോ അതുപോലെ തന്നെ മുൻകാല ഇമാമുമാരിൽ നിന്നോ ഒന്നും തന്നെ അത്തരത്തിലുള്ള ഒരു സ്നേഹപ്രകടനമൊന്നും സ്ഥിരപ്പെട്ടു വന്നതായി പ്രമാണങ്ങളിൽ കാണാൻ സാധ്യമല്ല എന്നതാണ് വസ്തുത. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമൂഹത്തിനോട് പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന കാര്യം കുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാ എന്നാണ്. കുൽ, നബിയെ അങ്ങ് പറയുക, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നാണ്. അള്ളാഹുവിനെ സ്നേഹിക്കുവാനുള്ള വഴിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ ആ റസൂലിനെ സ്നേഹിക്കുവാനുള്ള വഴിയായിക്കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തലും അതുപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ കാര്യങ്ങളെ തൊട്ട് ജീവിതത്തെ മാറ്റി നിർത്തുകയും ചെയ്യുക എന്നതാണ്. പ്രവാചകനെ സ്നേഹിക്കാതെ ഒരാൾക്കും സ്വർഗപ്രവേശം ലഭ്യമല്ല എന്ന് സൂചിപ്പിക്കുകയുണ്ടായി.
മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എന്നെ കഴിഞ്ഞാൽ എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അങ്ങയെയാണെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തിരുത്തി കൊടുക്കുകയാണ്. ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അയാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അതിനുശേഷം മാത്രമേ തൻ്റെ മാതാപിതാക്കളെയും അതുപോലെ തന്നെ തൻ്റെ ബന്ധുമിത്രാദികളെയും ലോകത്തുള്ള മറ്റാരെ മറ്റാരെയും സ്നേഹിക്കേണ്ടത് എന്ന ഒരു വലിയ പാഠമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ നാടുകളിൽ ഇന്ന് പലതും നടക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യമാണ്, ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യമാണ്. മാത്രമല്ല, സ്നേഹത്തിൻ്റെ പേരിൽ ബഹുദൈവാരാധനയിലേക്ക് പോലും കടന്നു ചെല്ലുന്ന സാഹചര്യങ്ങളുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണെന്ന് പഠിപ്പിച്ച് കടന്നു വന്ന ആ പ്രവാചകനോട് തന്നെ പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് ഇന്ന് പ്രവാചക സ്നേഹത്തിൻ്റെ പേരിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെരുവിൽ കറങ്ങിയും അതുപോലെ തന്നെ വഴികൾ തടസ്സപ്പെടുത്തിയുമെല്ലാം പ്രവാചക സ്നേഹം കൊണ്ടാടുമ്പോൾ യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുകയാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ യഥാവിധി സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.